ഒരു ചെറിയ കാര്യം, നാസായിലേക്ക് പോകാൻ ഒരു ഭാഗ്യം കിട്ടി. നാസായില് ഒരു സയന്റിസ്റ്റുമാരെയും ഒരു പരിധിക്കപ്പുറം കടത്തിവിടില്ല, സാധാരണക്കാർക്കകത്തേക്ക് പോകാം. ഞാൻ അവിടെ എത്തിയപ്പോ എന്റെ പെർമിഷൻ ലെറ്റർ വരാൻ അല്പം വൈകിയത് കൊണ്ട് എനിക്ക് കുറച്ച് ദൂരമേ പോവാൻ സാധിച്ചുള്ളൂ. എങ്കിലും നമ്മുടെ ക്രിക്കറ്റ് താരം ദ്രാവിഡിന്റെ ജ്യേഷ്ഠൻ നാരായൺ ദ്രാവിഡ് നാസായിലെ സീനിയർ മോസ്റ്റ് ഡെപ്യൂട്ടി ഡയറക്ടറാണ്, ഒരു വേദപണ്ഡിതനുമാണ്. ഭസ്മമൊക്കെ തൊട്ട് ഒക്കെയാണ് അദ്ദേഹം നാസയിലേക്ക് പോവാ. കുറേ നേരം അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു ഹിന്ദിയില്, ആപ് ജാൻതേ ഹൈ ഹം തോ റോക്കറ്റ് ലോഞ്ചിങ് കർണേ കെ പഹലെ ഹം ഗണഹോമം കർത്തേ ഹൈ ഇധർ. അർത്ഥം മനസ്സിലായോ? റോക്കറ്റ് ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് ഗണപതി ഹോമം നടത്താറുണ്ട് ഞങ്ങള്. അപ്പൊ ഞാൻ വെറുതെ ചോദിച്ചു, നാസായിൽ ഗണപതി ഹോമമോ? Yeah, Americans would like to take good from everywhere. എവിടെയെല്ലാം നന്മകളുണ്ടോ അതെടുക്കാൻ അമേരിക്കക്കാർ തയ്യാറാണ്. ഒരു ഗണപതി ഹോമം നടത്തുന്നത് കൊണ്ട് വിഘ്നമില്ലാതെയാകുമെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് ജോ ഡോളർ ചെലവഴിച്ചിട്ട് ഒരു ഗണപതി ഹോമം നടത്തിയാൽ എന്താ കുഴപ്പം എന്നാണ് അമേരിക്കക്കാരുടെ വീക്ഷണം. അതിന് നാരായൺ ദ്രാവിഡുണ്ട്. അദ്ദേഹം അതിഗംഭീരമായിട്ട് ഗണാനാം ത്വാ ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മാണഃ ആനശൃണ്വന്നൂതിഭിശ്രീദസാദനം ഗംഗണപതയേ നമഃ മഹാഗണപതയേ നമഃ എന്ന് പറഞ്ഞൊക്കെ നല്ല മന്ത്രമൊക്കെ ചൊല്ലുമ്പോഴത്തേക്ക് അമേരിക്കക്കാർക്കൊരു തരിപ്പൊക്കെ ഉണ്ടാവുകയെ. ഇത്രയും കാലം കേട്ടിരിക്കുന്നത് അങ്ങനെയൊന്നുമല്ല, അല്ലയോ പാപിയായ മക്കളെ എന്നാ കേട്ടിരിക്കുന്നത്. അതിന്നൊരു മാറ്റം. ശൃണ്വന്തോ വിശ്വേ അമൃതസ്യ പുത്ര, അമൃതസ്യ പുത്ര. അർത്ഥം മനസ്സിലായല്ലോ? അമൃതസ്യ പുത്ര ആയേ ധാമാനി ദിവ്യാനി തസ്തു. അമരത്വത്തിന്റെ പുത്രന്മാരെ, ദിവ്യഗീതം നമുക്ക് ഒരുമിച്ച് ചൊല്ലാൻ ഒരുമിച്ച് ചേരാം. അമരത്വത്തിന്റെ പുത്രന്മാരെ, അല്ലയോ പാപികളെ എന്ന് പറയുമ്പോ എന്താ പറയണമെന്ന് തോന്നണത്? വളരെ പുണ്യാത്മാവായ എന്നെ കയറി പാപി എന്ന് വിളിക്കണമെങ്കിൽ എന്തൊരു കുഴപ്പാണ്. പക്ഷേ അമേരിക്കയിൽ നിങ്ങൾക്കത് വ്യത്യാസം കാണാൻ സാധിക്കും.